ചിലരെ സംബന്ധിച്ചിടത്തോളം വലിയ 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 പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാവാം, ജീവിതത്തിലെ പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ പൊടുന്നനെ ഉണ്ടായ ഒരു കാര്യം അത് അയാളെ സാരമായിട്ട് ബാധിക്കും. ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴത്തേക്കും എനിക്കൊരു കേസ് ഓർമ്മ വരുവാണ്. റീസെൻ്റ്ലി തന്നെ നമ്മുടെ ഇടുക്കിയിൽ ഞാൻ സംസാരിക്കേണ്ടി വന്ന ഒരു കേസാണ്. ഒരു ITI പ്രൊഫഷണലാണ്, ഏകദേശം ഒരു 23-24 വയസ്സ് പ്രായമുള്ള ഒരു ഫീമെയിൽ പെൺകുട്ടിയാണ്. പുള്ളി വന്നിരിക്കുന്നത്, പുള്ളിക്കാരത്തി തന്നെയാണ് വന്നിരിക്കുന്നത്. പെട്ടെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് കരച്ചിൽ വരുന്നു, എനിക്ക് ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു, ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റുന്നില്ല. ഒരു 2-3 ദിവസമേ ആയിട്ടുള്ളൂ ഇതേപോലത്തെ ഒരു അനുഭവം. ജോലി ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് വർക്ക് ഫ്രം ഹോം പോലും ചെയ്യാൻ പറ്റുന്നില്ല. ഓഫീസിൽ ചെല്ലാനായിട്ട് ബുദ്ധിമുട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഓഫീസിൽ പോകാൻ പേടിയാണ്, അല്ലെങ്കിൽ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മേലധികാരികൾ പറഞ്ഞു ഓക്കെ ബാക്കി വർക്ക് തീർത്ത് കൊടുക്കുക, കാരണം ഒരു പ്രോജക്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ എനിക്ക് അതിന് പോലും പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത നമ്മൾ പറയണ ഒരു ഫ്രീസായി നമ്പായി പോയി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് വന്നിരിക്കുന്നത്.
അവസ്ഥ
അപ്പോൾ വരാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ് പറഞ്ഞത്, നീ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോഴത്തേക്ക് ഈവൻ ഒരു മരണഭയം പോലും വരുന്നു, മരിച്ചു കളഞ്ഞാലോ, നമ്മൾ പറയുന്ന ഒരു ആത്മഹത്യാ ചിന്തകൾ പോലും കടന്നു വരുന്നു. ആ ഒരു വന്നു ആ ഒരു സമയത്താണ് വരുന്നത്.
ഒരു സിവിയർ സ്റ്റേജിലേക്ക് അത് വരുന്നു.
പക്ഷെ ഇതൊക്കെ ഡെവലപ്പ് ചെയ്തൊക്കെ 2-3 ദിവസം കൊണ്ടാണ്. അപ്പം നമുക്ക് അത്ഭുതം തോന്നും. അപ്പം നമ്മൾ ചോദിച്ചു കാര്യങ്ങൾ, ഈ ലക്ഷണങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി ഇതൊരു അക്യൂട്ട് സ്ട്രെസ്സിൻ്റെ റിയാക്ഷനാണ്. ഓക്കെ, അപ്പോൾ ഈ സ്ട്രെസ്സിൻ്റെ കാരണം എന്താണ്? അപ്പം നമ്മൾ നോക്കുമ്പോഴത്തേക്കാണ് മനസ്സിലായത്, നമുക്കറിയാം IT പ്രൊഫഷണൽസിന് ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷനാണ്, അവരുടെ വർക്ക് പാറ്റേൺ തന്നെ അതേപോലെയാണ്. അപ്പോൾ ഒരു പുതിയ പ്രോജക്റ്റിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, അതുമായിട്ട് പുള്ളി പൊരുത്തപ്പെട്ടിട്ടില്ല. അതുപോലെ പുതിയ കൊളീഗ്സാണ്, അവരുമായിട്ടും അത്ര അടുത്തിട്ടില്ല. അപ്പോൾ ഒരു ഇൻ്ററാക്ഷൻ ലെവലിലും തന്നെ മറ്റുള്ളവരുമായിട്ട് അത്ര ഒരു സ്മൂത്തായിട്ടുള്ളൊരു വേയിലേക്ക് വന്നിട്ടില്ല. ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ഒരു സമയത്താണ് അറിയുന്നത് ഇയാളുടെ സഹോദരി, കക്ഷിയുടെ ഈ ആളുടെ സഹോദരി വേറൊരാളുടെ ആളുമായിട്ട് രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു. അതും വീട്ടുകാരറിഞ്ഞിട്ടില്ല. ഡയറക്റ്റായിട്ട് അവരുടെ ഒരു കൂട്ടുകാർ അല്ലെങ്കിൽ അവരുടെ ഒരു ഫ്രണ്ട് ഈ കക്ഷിയോടാണ് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് അവരുടെ വീട്ടിൽ കുറച്ച് മുൻപ് തന്നെ ഈ ഒരു ബന്ധമുണ്ടെന്ന് അറിഞ്ഞിരുന്നപ്പോഴത്തേക്കും അത് നടക്കില്ല എന്ന് പറഞ്ഞു വെച്ചിരുന്നതാണ്. അപ്പോൾ ആ നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ മാതാപിതാക്കൾ പറഞ്ഞു, നിനക്കതുപോലെ ഒരു വിവാഹം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളാരും ജീവിച്ചിരിക്കില്ല. അപ്പം ഈ ഒരു കാര്യം മനസ്സിൽ കിടക്കുന്നുണ്ട്, വീട്ടിലിതിനെ അറിയിക്കണം. പിന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് അത്ര സെറ്റിൽഡ് അല്ലാത്തൊരു മാരേജാണത് പോയിരിക്കുന്നത് എന്നുള്ളതും കക്ഷിക്കറിയാം. അപ്പോൾ ഇത് പെട്ടെന്ന് കേൾക്കുകയും എന്നോട് പറഞ്ഞ സിസ്റ്റർ ഒരു ആന്തല് പോലെ എൻ്റെ മനസ്സിലേക്ക് വരുന്നത്.
പിന്നീട് എടുത്ത ശ്വാസം പുറത്തേക്ക് വിടാനായിട്ട് സാധിക്കാത്തൊരു അവസ്ഥയാണ്. എൻ്റെ മേല് മൊത്തം തളർന്നു പോകുന്ന ഒരു അവസ്ഥ. എനിക്ക് അവിടെ ഞാൻ ഇരുന്ന് പോവുക ചെയ്തത്. പിന്നെ എനിക്ക് എഴുന്നേക്കാൻ പോലും ശക്തിയില്ല. എനിക്ക് വെള്ളം എടുത്ത് കുടിക്കണം എന്നുണ്ട്, പക്ഷേ വെള്ളം എടുക്കാൻ പോകാനുള്ള ശക്തിയില്ല. വെള്ളം എടുത്താൽ ഞാൻ കുടിക്കില്ല എന്ന് എനിക്കറിയാം. ഒന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല. വലിയൊരു മേഘം വന്ന്, കാർമേഘം വന്ന് എൻ്റെ മുൻപിൽ നിൽക്കുന്നത് പോലത്തെ ഒരവസ്ഥ. അപ്പോൾ ഏകദേശം ഇതുപോലെയുള്ളൊരു രീതിയായിരിക്കും ഈ ഒരു അക്യൂട്ട് സ്ട്രെസ്സിൻ്റെ റിയാക്ഷനിൽ വരുന്നത്. കാരണം ഫിസിയോളജിക്കൽ കണ്ടീഷനിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ചിന്തയിലും ഇനി ഞാൻ എന്താ ചെയ്യണ്ടേ, ഇതെങ്ങനെ ഞാൻ ഹാൻഡിൽ ചെയ്യേണ്ടത്, ഇതാണ് ഇതിൻ്റെ ഒരു ക്ലിനിക്കൽ വെർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഈ ഒരു അവസ്ഥ 2-3 ദിവസം കൊണ്ട് മാറുമോ, അതോ അതിങ്ങനെ കൃത്യമായ ചികിത്സ കിട്ടിയില്ലെങ്കിൽ കാലങ്ങളോളമായി പോവോ?
തീർച്ചയായിട്ടും ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഈ ഒരു സ്ട്രെസ് കണ്ടീഷൻ നമുക്ക് ഈ ഒരു റിയാക്ഷൻ ഗ്രാജുവലി മാറും. ദിവസങ്ങൾക്കുള്ളിൽ അതിന് ഒരു ഡിക്ലൈൻ സംഭവിക്കും. പക്ഷേ ഇതിൽ ഉള്ള ഒരു സ്ട്രെസ് ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു സമ്മർദ്ദ പാറ്റേൺ ഉണ്ടല്ലോ, അതുണ്ട്
പിന്നെ അത് മാത്രമല്ല, കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പം വേറെ അടുത്തൊരു സ്ട്രെസ്സർ വരുമ്പോൾ കുറച്ചും കൂടെ ഒരു
പ്രശ്നമാകും. അതൊരു അഡ്ജസ്റ്റ്മെന്റ് ഡിസോർഡർ ആകാം.
ഡിസോർഡറായി മാറാം,
നമ്മൾ ഇതിന് മുൻപുള്ള എപ്പിസോഡുകളിൽ ഡിസ്കസ് ചെയ്ത പോലത്തെ ഡിസോസിയേറ്റീവ് ഡിസോർഡറിലേക്ക് കടന്നു പോകാൻ ചാൻസ് ഉണ്ട്.
ഡിസോർഡറിലേക്ക് മാറാം.
അല്ലാന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ ഒരു ഡിപ്രഷനിലേക്ക് പോകാം. ഇതുപോലെ ഈ അക്യൂട്ട് സ്ട്രെസ് റിയാക്ഷനിൽ ചിലത് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു സൂയിസൈഡൽ അറ്റംപ്റ്റ് തന്നെ നടത്തിയേക്കുന്നു. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, പെട്ടെന്ന് പോയി
ശരിക്കും അതായത് പ്രോപ്പറായിട്ടുള്ള ഇന്റർവെൻഷൻ പോകാത്തത് കൊണ്ടാണ് ചിലപ്പം അതിലേക്ക്, ചിലപ്പോൾ തോട്ടിലായിരിക്കും നിൽക്കുന്നത്, പക്ഷെ അത് പിന്നീട് ആക്ഷനിലേക്ക് പോകുന്ന രീതിയിൽ അപ്പോൾ
എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നങ്ങ് ചിന്തിച്ചു പോവുകയാണ്.
ചിന്തിച്ചു പോകുന്നൊരവസരം.